ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീ ഒരു കല്യാണത്തിന് പോണതാണ്. ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. എനിക്ക് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കുറച്ച് അടുത്തൊക്കെ കൊണ്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതാണ് കേട്ടോ ഞാൻ ഇപ്പം ഇടണത്. ഒരു മുസ്ലിമിൻ്റെ കല്യാണത്തിനാണ് കേട്ടോ ഞാൻ പോയത്. തലമുടിയൊക്കെ ഓൾറെഡി രാവിലെ കുളിച്ച് ഞാൻ ഉണക്കി ഭയങ്കരമായിട്ട് പറന്ന് കിടന്നുകൊണ്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി പിറകിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. വലിയ ഒരുക്കമൊന്നുമില്ല, ചെറിയ രീതിയിലാണ് കേട്ടോ. എനിക്കിപ്പോൾ കണ്ണ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പഴയതുപോലെ നല്ല എൻ്റെ ഒരു രീതിയിൽ ഒരുങ്ങാൻ എനിക്ക് പറ്റണില്ല. എന്നാലും ഒരുവിധമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊരു പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ ഞാൻ റെഡിയായപ്പോൾ. അതിന് ശേഷമാണെങ്കിൽ ഭയങ്കര വെയിൽ വെട്ടമായിരിക്കും, എനിക്ക് പിന്നെ കണ്ണ് തുറക്കാൻ പറ്റില്ല. ഈ വെട്ടത്തിൽ കുഴപ്പമില്ലാതെ എനിക്ക് ഒരുങ്ങാൻ പറ്റി. നല്ല നല്ല വെട്ടമായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴും ഒരുങ്ങും പോലെ തന്നെ കേട്ടോ ഒരുങ്ങിയതിൽ പ്രത്യേകതയും കാര്യങ്ങളും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇത് എൻ്റെ ഐഷാഡോ പാലറ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓഫറിൽ വാങ്ങിച്ചതാണ്. സംഭവം കൊള്ളാം കൊള്ളാം കേട്ടോ, നല്ലതാണ്. ഭയങ്കര ഗ്ലിറ്ററി ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഞാൻ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് എടുത്തത്. ഞാൻ ഇത് ഇട്ടപ്പം ചെറിയൊരു മിനുക്ക് പോലെ ഈ സംഭവം ഉണ്ടായിരുന്നു. ഞാൻ പോകാൻ നേരത്ത് ഈ സംഭവമൊക്കെ മാറ്റി ഇതിൻ്റെ മേ മേലെ ഇത്തിക്കൂടി ഡാർക്കായിട്ടുള്ള ഒരു കളറെടുത്ത് ഞാൻ സെറ്റാക്കിയായിരുന്നു. ലാസ്റ്റ് ഒരുങ്ങിയപ്പോൾ എനിക്ക് എന്തരോ പോലെയായി. പക്ഷേ വീഡിയോയിൽ കാണാൻ കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ്. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇതെല്ലാം ചെറിയ രീതിയിൽ ഇട്ടിട്ട് മറ്റേ വിരൽ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ എല്ലായിടത്തും. എനിക്ക് ഫൗണ്ടേഷൻ ഇടണമെന്നുണ്ടായിരുന്നു. കണ്ണിൻ്റെ ഒരു പ്രശ്നം നല്ല സോൾവ് ആയില്ല. ഒന്ന് രണ്ട് മാസം എടുക്കും ഒന്ന് ക്ലിയർ ആവാനായിട്ട്. അന്ന് വന്നാൽ കണ്ണിലെ ആ കുരു പോലും മാറിയില്ല. അപ്പം അതെല്ലാം ഒന്ന് ഇതാക്കിയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഒരുപാട് ഇതൊക്കെ വലിച്ചു വാരിയിട്ടാൽ എനിക്ക് പണി കിട്ടും കണ്ണിലെത്തിക്കൂടാ. എനിക്ക് ഈ കണ്ണിൻ്റെ കുഴപ്പം ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നാണ് എനിക്ക് ഇത്തിരി കൂടിയത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ജോലി ചെയ്യാൻ പോയിടത്തുനിന്ന് എനിക്ക് കിട്ടിയ പണിയായിരുന്നു. പുതിയ ഷോപ്പായിരുന്നു കേട്ടോ. അവർ ഈ പെയിൻ്റടി സംഭവങ്ങളൊക്കെ കാര്യം കഴിഞ്ഞേ കുറച്ച് ദിവസത്തേക്ക് ഓപ്പണാക്കി ഇടണമല്ലോ ഏത് ഷോപ്പാണെങ്കിലും. ഇവർ അതൊന്നും ചെയ്യാതെ ഫുള്ള് ഗ്ലാസ് വെച്ച് അടച്ച് സെറ്റാക്കിയിട്ടിരുന്നു. എല്ലാവർക്കും ഒന്നുമില്ല, ചില കസ്റ്റമറിനും. എനിക്ക് ജോലി അവിടെ നിന്നുകൊണ്ട് ഒരു വർഷത്തോളം ഞാൻ നിന്നിട്ടുണ്ട്. കണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് ഞാൻ ജോലി വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കിയ ഒരാളാണ് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടി. എന്തോ ഒരു കെമിക്കൽ എഫക്റ്റിൻ്റെ ഇതാണ് എൻ്റെ കണ്ണിന് കിട്ടിയത്. അതിന് ശേഷമാണ് എൻ്റെ കണ്ണിങ്ങനെ വയ്യാതാവണതും കണ്ണ് ഡ്രൈനെസ് ആവണതും പൊടിയടിച്ച പ്രശ്നമൊക്കെ ആവണത് കേട്ടോ. ഈ കണ്ണാടി എടുത്തിട്ട് ഒന്ന് രണ്ട് കൊല്ലം പഴക്കമുണ്ടേ. ഞാൻ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്നതാണ്. നല്ല രീതിക്ക് എനിക്ക് പണി കിട്ടുമ്പോൾ വേണ്ടി മാത്രം ഞാൻ കണ്ണാടി എടുത്ത് വയ്ക്കുവേ. മുമ്പ് പ്ലെയിൻ ഗ്ലാസ് ഇട്ടുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം പവറുള്ള ഗ്ലാസ്സാണ് യൂസ് ചെയ്യണത്. പവർ ഏറ്റവും കുറവാണ് കേട്ടോ. ഈ പവറിനി എങ്ങനെയെങ്കിലും മാറ്റാനാണ് ഞാൻ ശ്രമിക്കണത്. പക്ഷേ മാറില്ല എന്നാണ് എൻ്റെ ഒരിത്.
ദാ ഈ സംഭവം സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഒരു ഹൈലൈറ്ററിൻ്റെ ഗുണമുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇൻസ്റ്റയിൽ ഒരാൾ ഇതിൻ്റെ റിവ്യൂ ഇട്ട് കണ്ടിട്ട് അവരിൽ നിന്ന് ലിങ്ക് വാങ്ങിച്ച് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ആമസോണിൽ നിന്ന്. കിടിലൻ സാധനം എന്ന് വെച്ചാൽ കിടിലൻ സാധനമാണ്. നമ്മൾ വേറെ പ്രത്യേകിച്ച് മേക്കപ്പൊന്നും ഇട്ടില്ലെങ്കിലും ഈ ഒരു സംഭവം ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ സ്കിന്നാണെങ്കിൽ കോമ്പിനേഷൻ സ്കിന്നാണ് കേട്ടോ. ഈ ടീ സോൺ മാത്രം കുറച്ച് ഓയിലി, ബാക്കി രണ്ട് സൈഡും നല്ല രീതിക്ക് ഡ്രൈ ആണ്. അപ്പം ഓയിലി ആയിട്ടുള്ളവർക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. കുറച്ച് ഓയിൽനെസ് മുഖത്ത് വരുമ്പോഴേ നല്ല എന്താ ഒരു തിളങ്ങണ ഒരു എഫക്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇത് പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ എവിടെ പോയാലും വലിച്ച് വാരിയൊക്കെ ചുമ്മാ ഇടും. ഇത് പിന്നെ കല്യാണവും കൂടെയല്ലേ, അപ്പം ഞാൻ അങ്ങനെ ഇട്ടതാണേ. ഇത് കുറച്ച് കൂടിപ്പോയി, എന്നാലും എല്ലായിടത്തും ഒക്കെ വെച്ച് പരത്തിയിട്ടുണ്ട്. കുറച്ച് നെക്കിൻ്റെ അവിടെ ആ ചെറിയ രീതിയിലൊരു എല്ല് പൊങ്ങിക്കില്ലേ, അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പൊട്ട് വയ്ക്കണം കേട്ടോ. ഇനി ഒരു പച്ച കളറ് പൊട്ടാണ് വയ്ക്കണത്. ഇതാണ് കേട്ടോ എൻ്റെ പൊട്ടിൻ്റെ പെട്ടി. ഈ പൊട്ട് ഞാൻ വാങ്ങിച്ചത് കാട്ടിൻമേക്കതിൽ കോവിലുണ്ടല്ലോ, അവിടെ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതിനൊക്കെ നല്ല പഴക്കമുണ്ട്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യണതല്ലല്ലോ, പക്ഷേ ഞാൻ സൂക്ഷിച്ച് വയ്ക്കും കേട്ടോ. അടിച്ച് പൊട്ടിച്ച് കളയുകയൊന്നും ചെയ്യില്ല. എൻ്റെ മോൻ പൊട്ടിച്ചാലേ ഉള്ളൂ. എൻ്റെ ഒന്ന് രണ്ട് പുതിയ കൂട്ടെക്സ് എൻ്റെ മോൻ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ ഇടാതെ അവൻ്റെ കൈ എത്തണടുത്ത് എവിടെയെങ്കിലും വെച്ചാൽ ഇവൻ എടുത്ത് ചുവരിലൊക്കെ വരച്ച് പൊട്ടിക്കും. അല്ലാതെ മാറ്റി വെച്ചാൽ എനിക്ക് കിട്ടും ഇതുപോലെ. ഇത് തീർന്നേന്നുമില്ല കേട്ടോ. ഒരു കൊല്ലമൊക്കെ ആവും. ഒരു കൊല്ലമല്ല, അതിൽ കൂടുതലാവും. ഇത് തീരണില്ല, തീർന്നാലല്ലേ അടുത്ത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്ര രൂപയെന്നറിയാമോ? പത്ത് രൂപ. എനിക്കിങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ചവറ് പോലെയൊന്നും വാങ്ങിക്കില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടതേ വാങ്ങിക്കുള്ളൂ. അങ്ങനെ ഇതിൻ്റെ കളർ ഒരു സെറ്റുണ്ട്, ഒരു ബ്ലാക്ക് കളറ് ഒരു സെറ്റുണ്ട് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ദേ ഈ അടിയിൽ വയ്ക്കണില്ലേ, താഴെ വയ്ക്കണ ഈ ഒരു ചെറിയ കല്ല് പൊട്ടാണ് ഞാൻ മുമ്പ് വച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും വയ്ക്കണതൊക്കെ കണ്ട് ദേ ഈ ഒരു വലിപ്പത്തിലുള്ള പൊട്ടൊക്കെ ഞാൻ വയ്ക്കും കേട്ടോ. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇയറിങ്സൊക്കെ നോക്കിയിട്ട് ഇടുകയുള്ളേ. ഇത് ഞാൻ കുങ്കുമം ഇടാനായിട്ട് എടുത്തതാണ്. എൻ്റെ ഒരു പുതിയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് ചേരണില്ല, ലൈറ്റ് കളറായി പോയി. പിന്നെ ഞാൻ കുങ്കുമം ഇടാനായിട്ട് ഇടാ എടുക്കാമെന്ന് വിചാരിച്ച്. എൺപത് രൂപയെ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. ഇത് ചെറിയൊരു ബോട്ടിലായപ്പോൾ ആ ബോട്ടിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. രാത്രിയാണ് പോയത്, ഒന്നാമത് കണ്ണും കണ്ടൂടാ. അത് കളറില്ലാത്തതുകൊണ്ട് അതിൻ്റെ മീതെ ഒരിക്കൽ കൂടി കുങ്കുമം ഇട്ടേ, എന്നിട്ട് സെറ്റാക്കി ഒരു വി പോലെ ചെറുതായിട്ടൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കല്യാണം ആരതെന്നല്ലേ, നമ്മൾ ഒരു ഹോട്ടലിലെ ഒരു ഉടമയുടെ മോൻ്റെതാണ് കേട്ടോ കല്യാണം. വലിയ ഹോട്ടലൊന്നുമല്ല, ചെറുത്. നമ്മളവിടെ ഫുഡ് കഴിക്കാൻ പോയി കഴിക്കാൻ പോയി അവരുമായിട്ട് കമ്പനി ആയതാണേ. അങ്ങനെ അവർ കല്യാണം വിളിച്ചതാണ് കേട്ടോ. ഒരു മുസ്ലിംസാണ് കേട്ടോ.
അവർ നല്ല സ്നേഹമാണ്. അച്ഛനെ അമ്മേനെയും മോനെ മരുമോനെയും എല്ലാവരെയും അറിയാം കേട്ടോ. അച്ഛനും അമ്മയും മോനും കൂടി നടത്തണ കടയാണ്. അപ്പം മരുമോനും അവിടെ സഹായിക്കാൻ നിൽക്കണുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും നമുക്കറിയാം. എൻ്റെ മോ ആയുഷുമായിട്ട് അവർ ഭയങ്കര കമ്പനിയാണ്. ആയുഷ് കടയിൽ ചെല്ലുമ്പോൾ അവർ അവിച്ച മുട്ടയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. എന്നാൽ ഇവൻ വാങ്ങിച്ച് തിന്നേയൊന്നുമില്ല, തിരിച്ച് കൊടുത്തിട്ട് വരും. അങ്ങനെ അങ്ങനെ നല്ല രീതിക്ക് കമ്പനിയായി. ഒരു നാലഞ്ച് വർഷത്തെ കം നാലഞ്ച് പോണ്ട, ഒരു മൂന്ന് നാല് അത്രയും വർഷത്തെ കമ്പനിയാണ് കേട്ടോ. അങ്ങനെ അവരെ കല്യാണത്തിന് പോകാനാണ് റെഡിയാവണത്. ലാസ്റ്റ് എല്ലാം ഒരുങ്ങിയതിന് ശേഷമാണ് ഞാൻ ഹെയർ കെട്ടണത്. ഇന്ന് വലിയ എനിക്ക് അങ്ങനെ എവിടെയെങ്കിലും പോവാൻ നിൽക്കുമ്പോൾ സമയമെടുത്ത് ചെയ്താൽ നല്ല രീതിക്ക് മോഡലായിട്ടൊക്കെ കെട്ടും. ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഞാൻ വാരി വെച്ച് ഏതെങ്കിലും ക്ലിപ്പ് എടുത്തിട്ടുകൊണ്ടാണ് കേട്ടോ പോണത്. ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ ഒതുക്കി ഒരു ക്ലിപ്പ് ഇടുകയാണ് ചെയ്തത്, ഒരു ബ്ലാക്ക് കളറ്. വലിയ ക്ലിപ്പാണ് എനിക്ക് കിട്ടണില്ല. എൻ്റെ കയ്യിലുള്ള ഒരു ക്ലിപ്പാണ്, അതിനകത്ത് മുടിയാണെങ്കിൽ നിൽക്കണില്ല. അതിന് വേണ്ടി തിക്നെസ്സൊന്നും ഇല്ല, ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ. ലെങ്തുണ്ട്, പക്ഷേ അതിനുള്ള ഉള്ളില്ല എൻ്റെ തലമുടി. കണ്ടാ ഇത് ഞാൻ ഇടയ്ക്ക് വെച്ച് എൻ്റെ തോളിൻ്റെ അതുവരെ ഞാൻ വെട്ടിയിട്ടുള്ളതാണ്. അതിന് ശേഷമാണ് ഇത്രയും വളർന്നത്. വെട്ടിയതിന് ശേഷം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു വെട്ടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ തോന്നി വെട്ടിയതാണ്. വെട്ടിയതിന് ശേഷം വിഷമവും. പക്ഷേ എനിക്കിപ്പം വിഷമമൊന്നുമില്ല. എൻ്റെ തലമുടി പഴയതുപോലെ വളർന്നിട്ടുണ്ട്. ഞാൻ പിന്നെ മറ്റേ ആൽപ്സിൻ്റെ റോസ്മേരി ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്തോന്ന്, ഇങ്ങനെ ടോണർ പോലത്തെ സംഭവമേ, അത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ. തലമുടിയൊക്കെ കൊഴിച്ചിൽ കുറയും ഒരുവിധം. എൻ്റെ തലമുടി നല്ല രീതിക്ക് കൊഴിയണുണ്ട്. തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ടേ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കണോണ്ടേ നല്ല ഗുണമുണ്ട് കേട്ടോ. നല്ലതാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ പല കമ്പനികളുണ്ട്. വാവൂന്ന് അതൊന്നും കൊള്ളൂല കേട്ടോ. ആൽപ്സിൻ്റെതാണ് കൊള്ളാമെന്നുള്ളത്. A L P S rosemary ഇത് സംഭവം. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. റോസ് വാട്ടർ പോലെയൊക്കെ ഇരിക്കും. അത് വൈറ്റ് കളറാണ് കേട്ടോ, ഗ്രീൻ ബോട്ടിലാണ്. അത് ഞാൻ രണ്ട് മൂന്ന് ബോട്ടിൽ ഒഴിഞ്ഞത് വച്ചിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ ഇടാമേ. എൻ്റെ പഴയ ഫോട്ടോയൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് തപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് ഞാൻ വീഡിയോ ചെയ്യാം. ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടത്. പക്ഷേ എനിക്ക് പോകാൻ നേരത്തെ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇത് മാറ്റി ഒരു ജിമിക്ക ആക്കിയായിരുന്നു. എപ്പോഴും ജിമിക്ക ഇടണ്ട, ഇതിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഈ ഡ്രസ്സാണെങ്കിൽ ഫുള്ള് ഗോൾഡൻ കളർ പോലെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കളറ് വേണ്ടാന്ന് എനിക്ക് തോന്നി പോവാൻ നേരത്ത്. പിന്നെ ഞാൻ ഈ കമ്മൽ മാറ്റിയിട്ട് ഒരു ജിമിക്ക എടുത്ത് വെച്ച്. പിന്നെ കയ്യിലൊരു വാച്ച് കെട്ടണുണ്ട് കേട്ടോ. എൻ്റെ ഒരു പൊട്ട വാച്ച് ഓടില്ല. എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലിരിക്കണ പഴക്കമുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങേയറ്റം നശിച്ചാലേ ഞാൻ കളയുള്ളൂ, അല്ലാതെ ഞാൻ കളയില്ല. പിന്നെ രണ്ട് രണ്ട് മൂന്ന് മോതിരം ഇടണുണ്ട് വിരലിൽ. ഇത് രണ്ടും ഗോൾഡൊന്നും അല്ല കേട്ടോ. ഇനി ഇടണത് ഒരു ഗോൾഡാണ്.
പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ പൊട്ട വാച്ച്. ഓടില്ല, പതിനൊന്ന് മണിയിലെങ്ങാണ്ടാണ് നിൽക്കണത്. ഇതിൻ്റെ മറ്റേ ഇങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റണ ഒരു വാച്ചുണ്ടല്ലോ, അതെനിക്ക് വാങ്ങിക്കണം. ഒരിക്കൽ വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ ഇത് ഇല്ലാതായില്ലല്ലോ, അത് വാങ്ങിച്ച ഇത് ഇരുന്ന് പോവുമല്ലോ എന്ന് കരുതിയാണ് വാങ്ങിക്കാത്തത്. എനിക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും വാച്ച് കെട്ടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുൾ സ്ലീവ് ഒഴിച്ച് എല്ലാത്തിൻ്റെ കൂടെയും ഞാൻ വാച്ച് കെട്ടാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാച്ച്. ഇല്ലാതായാലും ഞാൻ പോയി ബാറ്ററി മാറ്റും, അങ്ങനത്തെ സ്വഭാവമാണ് എൻ്റേത്. കൂട്ടെക്സ് ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. ചേട്ടൻ തലേ ദിവസമാണ് പറഞ്ഞത് നാളെ കല്യാണത്തിന് പോകണമെന്ന്. അതുകൊണ്ട് കൂട്ടെക്സ് ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ ബന്ധുവിൻ്റെ അല്ലാത്തത് കൊണ്ടും ഒരുക്കത്തിൽ ചെറിയ ഒരു ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളേ സംഭവം. ഞാൻ ഒരുങ്ങിയെല്ലാം ഇറങ്ങിയതിന് ശേഷമാണ് ചേട്ടനും മോനും തലമുടിയെല്ലാം വെട്ടാൻ പോയിട്ട് വന്നിട്ട് അവർ റെഡിയായത്. താലിയും മാലയൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. ലാസ്റ്റ് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഊരി വെച്ചിട്ടാണ് പോയത്. ആ ഒരു കൊച്ചു മാല മാത്രമേ ഇട്ടോളേ. ഇത് ഇട്ടിട്ട് അതിൻ്റെ കൊളുത്ത് ഇറുക്കാനായിട്ട് ഞാൻ ചേട്ടൻ്റെ വിളിച്ചതാണേ. ചേട്ടനാണ് ഇറുക്കി തന്നത് കേട്ടോ. ഞാൻ ഇട്ടാൽ ചിലപ്പോൾ അത് ഊരിപ്പോകുമെന്ന് എനിക്കൊരു ഡൗട്ട്. ഞാൻ എപ്പോഴും ഇതൊന്നും ഇടില്ല. ഇതൊക്കെ പിന്നെ എപ്പോഴും എൻ്റെ കയ്യിൽ കാണൂല, പണയത്തിലൊക്കെയാണ്. പണയത്തിൽ നിന്ന് എടുക്കുമ്പോൾ ഇടാൻ തോന്നും, അപ്പോൾ ഒരു ദിവസം ഫുള്ളായി ഇടും, പിന്നെ ഊരി വയ്ക്കും. കല്യാണം കഴിഞ്ഞ ആ ഒരു ഇതിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇടാൻ. പക്ഷേ ഇപ്പം അങ്ങനെ എനിക്ക് ഈ ചെറിയൊരു സിമ്പിൾ മാലയാണ് ഇഷ്ടം. ഈ ലവിൻ്റെ ലോക്കറ്റായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ അത് തന്നെ ഞാൻ ഇടും. ഇതും കൂടെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നും. വീഡിയോയിൽ നിങ്ങൾക്ക് തോന്നൂലായിരിക്കും, പക്ഷേ എനിക്ക് നേരിട്ട് ഭയങ്കര അങ്ങനെയായിട്ട് തോന്നും. എൻ്റെ താലിയൊക്കെയാണ് അത്യാവശ്യം വലുതാണ്. അരപ്പവനുണ്ട് കേട്ടോ താലി. മാല ഇത് ഒന്നിനകത്തൊക്കെ ഉള്ളൂ. എൻ്റെ ഒറിജിനൽ മാല ഇതല്ല, അത് പണയം ഇരിക്കുകയാണ് ഗൈസ്. ഇത് ആയുഷിൻ്റെ മാലയാണ്. ആയുഷിൻ്റെ മാല അവ ഇടണില്ല, അപ്പം ഞാൻ ഇതെടുത്ത് ഇതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഇത് കല്യാണത്തിന് ഇതിട്ടൊന്നും പോയില്ല. ഞാൻ ഈ മാലയും ഊരി, എൻ്റെ താലിമാലയും ഊരി ചെറിയ മാലയാണ് ഇട്ടുകൊണ്ട് പോയത്. കമ്മൽ ജിമിക്കയാക്കി കേട്ടോ. എനിക്കിങ്ങനെ തന്നെ പോകാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ തോന്നും. കണ്ട ഇതെല്ലാം ഊരി വെച്ചിട്ട് ജിമിക്ക കമ്മലും മാല ഇട്ടാണ് കേട്ടോ പോയത്. വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഓഡിറ്റോറിയം. ചെറിയൊരു ഓഡിറ്റോറിയമായിരുന്നു, പക്ഷേ ശരിക്കും ആളുണ്ടായിരുന്നു. മുസ്ലിംസിൻ്റെ കല്യാണമല്ലേ, നല്ല രീതിക്ക് ആളുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പയ്യനും ചെറുക്കനും. നമ്മൾ കുറേ പിറകിലാണ് നിന്നത്, ഫ്രണ്ടിലൊന്നും പോയില്ല. ഒരുവിധമൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അവരെ വീഡിയോ എടുക്കാൻ ആ ഒരു ചേട്ടൻ വന്ന് ഫ്രണ്ടിൽ നിന്ന്, അതാണ് കാണാൻ പറ്റാത്തത്. പയ്യൻ്റെ പേര് മാത്രമേ അറിയാവൂ, അരുൺ. ലെറ്റർ ഞാൻ കണ്ടില്ല, ചേട്ടൻ്റെ ഫോണിലാണ് അയച്ചത്. എന്നിട്ട് വിളിച്ച് പറയണ കേട്ടോ ചെയ്തത്. പെൺകൊച്ചിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. തിരുമലയിലുള്ളത് തന്നെ കേട്ടാ. അവരെ വീട് മലയിൻകീഴ അങ്ങ് എവിടെ എവിടെയാണ്.
ഇത് എവന് ഇവരെ കല്യാണം ആലോചിച്ചിട്ട് ഒരുപാട് ദിവസമായിരുന്നു, അഞ്ചാറ് മാസത്തിൽ കൂടുതലായിരുന്നു. അന്നേ അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണമെല്ലാം കൂടി കണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകാം. ബിരിയാണി ആയിരുന്നേ. ബിരിയാണി, ഫ്രൂട്ട്സ്, ബീഫ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ നിന്നേന്നുമില്ല, നമുക്കങ്ങനെ അധികം ആരെയും അറിഞ്ഞൂടല്ലോ. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.